Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രക്കാരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. അഭിമാനിക്കാൻ അവസരമുള്ള സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. മകീരം നക്ഷത്രക്കാർക്ക് 2025 ജൂൺ മാസ ഫലങ്ങൾ. മകീരം നക്ഷത്രക്കാർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ ജീവിതാനുഭവങ്ങൾ ഭംഗിയായി മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ കഴിയുന്നതിൽ അഭിമാനിക്കും. അതിനുള്ള വേദികൾ ലഭിക്കും. ചിന്തകളെക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. അന്യദേശങ്ങളിലേക്ക് ഉപരിപഠനം ലക്ഷ്യമാക്കി പോകാൻ അവസരമുണ്ടാകും. പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ പ്രവേശിക്കും. പൂർവികമായി ലഭിച്ച ഭൂമിയിൽ പുതിയ വീട് നിർമ്മാണം ആരംഭിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മിഥുനമാസത്തിൽ മോശപ്പെട്ട പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കും. അതിന് പ്രേരിപ്പിക്കുന്നവരുമായി അകലം പാലിക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ നിർബന്ധവും ഫലം ചെയ്യും. പുത്ര പൗത്രാദികളുടെ സംരക്ഷണം മനസുഖം, സുരക്ഷിതത്വ ബോധം എന്നിവ വർദ്ധിപ്പിക്കും. പ്രതീക്ഷകളോടെ ചെയ്യുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സന്നദ്ധനാകും. വ്യവസ്ഥകൾ പാലിക്കാൻ കഠിന ശ്രമം തന്നെ നടത്തും. മറ്റുള്ളവരുടെ ആദരവ് നേടും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.